ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്. ഈ ആക്രമണത്തെ തുടർന്ന് ടെൽ അവീവിലും മധ്യ ഇസ്രായേലിലും സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. ആക്രമണത്തിൽ വ്യാപാര സമുച്ചയങ്ങൾ നിറഞ്ഞ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. ഹെർസ്ലിയ, പേറ്റാട്ടുക ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് റോക്കറ്റ് സൈറണുകൾ മുഴങ്ങുകയും ചെയ്തു. നിലവിൽ റഫായിൽ ഇസ്രായേൽ സൈനിക നടപടി സ്വീകരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആളപായം സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണ ജനങ്ങൾക്ക് നേരെ നടത്തിയ കൂട്ടക്കൊലക്ക് മറുപടിയായാണ് റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് അൽ ഖസാം ബ്രിഗേഡ് പറയുന്നു. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം 15 സ്ഥലത്തായി സ്ഫോടനം നടന്നതായാണ് റിപ്പോർട്ടുകൾ. ലബനീസ് മാധ്യമങ്ങളും ഈ റോക്കറ്റ് ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റാഫയിൽ നിന്ന് 8 റോക്കറ്റുകൾ വന്നതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇസ്രായേൽ സൈനിക ഓപ്പറേഷൻ നടക്കുന്നതിനിടെയാണ് റാഫയിൽ നിന്ന് തന്നെ ഈ ആക്രമണമുണ്ടായത്. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം റോക്കറ്റുകൾ തടഞ്ഞുവെന്നാണ് അവരുടെ സൈന്യം അവകാശപ്പെടുന്നത്. 6 മാസത്തിനിടെ ടെൽ അവീവ് മേഖലയിൽ നടക്കുന്ന ആദ്യത്തെ റോക്കറ്റ് ആക്രമണമാണിത്. 10 ഇടങ്ങളിലായി റോക്കറ്റ് ആക്രമണം നടന്നതായാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തിരിച്ചടി എന്നോണം പശ്ചിമ റഫയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന മേഖലയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 40 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ നേരത്തെ അവകാശപ്പെട്ടിരുന്ന കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് അവിടെ വൻ തീപിടുത്തമുണ്ടായി. ടെന്റുകൾ കത്തിയെരിഞ്ഞതോടെ ഇവയ്ക്കുള്ളിലുണ്ടായിരുന്ന നിരവധി പേർ ജീവനോടെ ചുട്ടരിക്കപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് ആശുപത്രി അധികൃതർ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം വ്യാപകമാക്കിയിരിക്കുകയാണ്. റഫക്ക് പുറമെ ജബലിയ, നസറത്ത് അഭയാർത്ഥി പ്രദേശങ്ങളിലും ഗാസ സിറ്റിയിലും ആക്രമണം നടക്കുന്നുണ്ട്. 24 മണിക്കൂറിനിടെ 160-ലേറെ പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം വക്താവ് പറഞ്ഞു. ഗാസയിലെ മറ്റിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടിയെത്തിയവരാണ് റഫയിലെ ഈ ടെന്റുകളിൽ താമസിച്ചിരുന്നത്. ഇവർക്ക് നേരെയാണ് വ്യോമാക്രമണം നടത്തിയത്. പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി റെഡ് ക്രോസും പറയുന്നുണ്ട്. റഫയിലെ ഈ ആക്രമണത്തെ കൂട്ടക്കുരുതി എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന് ആയുധവും പണവും നൽകുന്ന അമേരിക്കയും ഈ കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികളാണെന്ന് ഹമാസ് നേതാവ് സാമി അബു സുഹാരി പറഞ്ഞു. അതേസമയം ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തങ്ങൾ നടത്തിയ ആക്രമണമാണിതെന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നു. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയതാണ് ഈ ആക്രമണം. ആക്രമണത്തെ തുടർന്നുള്ള തീപിടുത്തത്തെക്കുറിച്ച് അവലോകനം ചെയ്യുകയാണെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു.